പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ അമ്മ വന്ന് തന്നെ കണ്ടതിനെ തുടർന്ന് അധികം വൈകാതെ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് മാനസ. ഇതേ തുടർന്ന് മാനസയുടെ അമ്മ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് വരികയും ജയമോഹനോട് കാര്യങ്ങൾ തനിക്കു വേണ്ടി ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവൾ എന്റെ മകളാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി കാര്യങ്ങൾ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, നിങ്ങളും അതിന് തയ്യാറാകണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ. മാത്രവുമല്ല, ഇനി മറ്റു വഴികളൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് മാനസിക്ക് ജാമ്യമെടുക്കുന്നതിന് വേണ്ടി വക്കീലിനെ റെഡിയാക്കുകയും ചെയ്യുകയാണ്. ഇതോടെ പുതിയ വഴിതിരിവുകൾ ഉണ്ടാകുന്നു. മാനസ പുറത്തിറങ്ങുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞത് സാഗറിനെയും കൂട്ടരെയും ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് കൃഷ് അന്വേഷണം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ ആ കള്ളത്തരം പുറത്തു വരികയാണ്. എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യം പുറത്താവുകയാണ്. സുമിത്ര ഇതോടെ പെട്ടുപോവുകയും ചെയ്യുന്നു. ഭാഗ്യ നീക്കങ്ങൾ ഇതോടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് തയ്യാറായി എത്തുകയും സുമിത്രയെ ഇനി വെറുതെ വിടരുത് എന്നുള്ള തീരുമാനം തന്റെ ചേട്ടനായ ബലരാമനോട് പറയുകയും ചെയ്യുന്നു. ഇതേസമയം കൺമണിയാകട്ടെ മനോജിനോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. മനോജ് തന്റെ ഭാര്യ എത്തി എന്ന് അറിഞ്ഞതിനെ തുടർന്ന് അവളെ വിശ്വസിക്കരുത് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. Do like, share and subscribe.